ഹലോ, ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കൃഷി ചെയ്യുന്ന വീഡിയോ ആട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കൃഷി ചെയ്യണത്. ഞാൻ എന്റെ വീട്ടിലാണല്ലോ ബാക്കിൽ ഞാൻ കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ബാൽക്കണിയിൽ കുറേ ചെടിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് ഞാൻ നമ്മുടെ പുതിയതായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മണ്ണ് എങ്ങനെയാണ് ശരിയായിട്ട് രീതിയിൽ റെഡിയാക്കേണ്ടതെന്നാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതായി കാണുന്നതൊക്കെ ഞാൻ കൃഷി ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ അധികം ഇതിന്റെ അടുത്ത് ഗ്രോ ബാഗ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ നല്ലത് ചാക്കിൽ വെക്കണതാട്ടോ. ഇവിടെ സിമെൻറ്റിന്റെ ചാക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ വെക്കുന്നതാണ്. ഇതാണ്ട് ഇത് നമ്മൾ മാവന്തൈ വാങ്ങി വെച്ചതാണ്. പിന്നെ നമ്മൾ കുറേ ചീര ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ആദ്യം അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഇരുന്ന് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ശേഷം കാണാം. അപ്പോൾ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചാക്കിൽ വെച്ചാൽ നമുക്ക് കുറേ കാലം നിൽക്കും ചെയ്യട്ടോ. അപ്പോൾ ഗ്രോ ബാഗ് എന്റെ അടുത്തുണ്ട്, അത് പക്ഷേ ഞാൻ അങ്ങനെ അതിലോട്ട് വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് മണ്ണെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ നമ്മുടെ ഇത് മാവൻ തൈ, അങ്ങനെ നമ്മൾ കുറച്ച് തയ്യോളം വാങ്ങി കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ അത് കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുഴിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തുനിന്ന് മണ്ണെടുത്തിരുന്നു. ആ മണ്ണെല്ലാം നമ്മളിവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ആ മണ്ണ് നമുക്ക് ഇങ്ങനെ കൃഷി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചാൽ ഞാനൊരു ഉച്ച സമയത്താകുമ്പോൾ ഞാൻ എനിക്ക് എന്റെ അപ്പുറത്തുള്ള താത്ത കുറച്ച് ചെടികൾ തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നമ്മുടെ കാർ പോർച്ചിൽ കൊണ്ട് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴാണ് കണ്ടപ്പോഴാണ് പിന്നെ ഓർമ്മ വന്നത് അത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ തലേദിവസം വാങ്ങിയ വളമായിരുന്നു കേട്ടോ. നമ്മുടെ വളം ചെടിക്കൊക്കെ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് വളം വാങ്ങിയത്. അപ്പോൾ ഇതിന് എത്ര നൂറ്റി അമ്പത് രൂപ അങ്ങനെ എന്തായിരുന്നു പൈസ. അപ്പോൾ ഇത് ഏതാ വളം എന്നൊക്കെ കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ടായിട്ട്. അപ്പോൾ ഞാനത് ചിരട്ടയിലാക്കിയിട്ട് കൊണ്ടുപോയി കണ്ട് നമ്മൾ മണ്ണ് കൂട്ടിന് കൊടുത്തത്. ആദ്യം മണ്ണ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നിങ്ങനെ ഒന്നിങ്ങനെ മണ്ണൊന്ന് കൂട്ടും കൂട്ടി വെച്ചിരിക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് അതിലോട്ട് വളം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചകിരിയാണ്. ഈ ചകിരി ഇടുന്നത് വെച്ചാൽ ചകിരി നല്ല സംഭവം കേട്ടോ. നമ്മൾ ചകിരിച്ചോറ് മാത്രമേ കണ്ടതിന് വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാനിപ്പോൾ ചകിരിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ചകിരിച്ചോറ് മുമ്പ് എന്റെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെണ്ണീർ ഇട്ട് കൊടുക്കണം കേട്ടോ. വെണ്ണീർ നല്ല സംഭവമാണിത്. നമ്മുടെ കൃഷിക്ക് വേണ്ടി മണ്ണൊരുക്കുമ്പോൾ നല്ല അടിപൊളി സംഭവം കേട്ടോ വെണ്ണീര്. അപ്പോൾ നിങ്ങൾക്ക് കൃഷി ഇഷ്ട ചെയ്യാൻ ഇഷ്ടമാണോ? ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ തക്കാളി എന്റെ വീട്ടിൽ തക്കാളി ചീഞ്ഞതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഞാൻ വിത്ത് വെച്ച് മുളപ്പിച്ചെടുത്ത തക്കാളി കേട്ടോ അത്. അപ്പോൾ അതാണ് നമുക്കിന്ന് കുഴിച്ചിടാനുള്ളത്. അപ്പോൾ അത് കുറേ തന്നെ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കുറച്ചൊക്കെ ഞാൻ വേറെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മണ്ണെല്ലാതും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു ചാക്കിലോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്കോട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചാക്കിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി തൈ. ഈ തക്കാളി തൈ നമുക്കിനി അതിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ അതിലോട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില വീഡിയോ ക്ലിപ്പ് കണ്ടത് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഞാനിത് അതിലോട്ട് ഞാൻ നമ്മുടെ തക്കാളി തൈ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചാൽ മതി. കുഴിച്ച് തരുന്ന പരിപാടി നോക്കിയാൽ